അസ്സലാമു അലൈക്കും. അപ്പോൾ സാധനങ്ങളൊക്കെ സെറ്റ് ആക്കണം. ഇനി ഒരു മറ്റേ പേപ്പർ പ്ലേറ്റ് കമ്മിയുണ്ട്, അത് ഞാൻ പോയി പെട്ടെന്ന് ഇവിടെ തന്നെ നമ്മൾ ഇന്ത്യൻ മാളിൻ്റെ അടുത്ത് തന്നെയാണ്. ഞാൻ പോയി കാണാൻ ഞാൻ കൊണ്ടുവന്നു. കുട്ടികൾക്ക് എല്ലാവർക്കും പ്ലേറ്റ് ഇതായില്ല ചിലപ്പോൾ കൊടുക്കുമ്പോഴേ ആ പ്ലേറ്റിന് വെയിറ്റ് ചെയ്യാൻ സമയമുണ്ടല്ലോ. അപ്പോൾ ഞാൻ ആ പേപ്പർ പ്ലേറ്റ് വാങ്ങിയിട്ട് വരാം കേട്ടോ. ഇതെല്ലാം പൊക്കോലേക്ക് കാണിച്ചു കേട്ടോ. അൽഹംദുലില്ലാ. കുട്ടികൾ ഇറങ്ങുന്നുണ്ടല്ലേ. ഇത് എത്ര റൈസ്? ആ അപ്പോൾ പിന്നെ ഇന്റർവ്യൂവിലെ തിരക്ക് കഴിഞ്ഞു. ഇനി പിന്നെ ഉച്ചക്കത്തെ മീൻപൊരിയും കാര്യമൊക്കെ ഉണ്ട്, മീൻപൊരിയും കാര്യമൊക്കെ ഉണ്ട്, അതൊക്കെ ചെയ്യണം കേട്ടോ. ഇനി മീൻ മസാല ഇട്ടാണ്ട്, പിന്നെ അവൽ മിൽക്ക് ഉണ്ടാക്കിയേക്കാണ്ട്, പഴം കുത്തിയേക്കാനൊക്കെ ഉണ്ട്, പിന്നെ കുറച്ച് ബദാം മിൽക്ക് അടിച്ചേക്കാണ്ട്. ഇനി ഉച്ചക്ക് അതൊക്കെയാണ് പോവുക. സ്നാക്സിൻ്റെ ടൈം ഏകദേശം കഴിഞ്ഞല്ലോ. ഇനി ഉച്ചക്ക് അതേമാതിരി ഒരു മണിക്ക് ഭക്ഷണം കൊണ്ടാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെന്തേലും വാങ്ങി കഴിക്കും. പിന്നെ ജ്യൂസുകളാണ് പോവുക. ഐസ് ഇപ്പോൾ വരിക, കുറച്ച് കഴിഞ്ഞ് വരും. പിന്നെ തിരക്കൊക്കെ കഴിഞ്ഞു. ഇനി നമ്മൾ ചായ കുടിച്ചാൽ ചെറിയ റെസ്റ്റാണ്. ആ റെസ്റ്റ് കഴിഞ്ഞാൽ നമ്മൾ മീൻ ശരിയാക്കിയിട്ട് മീൻ കൂടി ഫ്രൈ ആക്കി വെച്ചാൽ ഉച്ചക്കത്തെ പരിപാടി കഴിഞ്ഞു. പിന്നെ നമുക്ക് കുട്ടികളെ അനുസരിച്ച് നമുക്ക് ഉണ്ടാക്കാം. ഇനി കടി പറ്റ കൈയാണെങ്കിൽ നമുക്ക് മക്രോണി ഉണ്ടാക്കാണ്ട് ഉണ്ടാക്കിയില്ല. മീനൊക്കെ പൊരിച്ച് കഴിഞ്ഞു കേട്ടോ. ചെമ്പല്ലിയാണെന്ന്, ചെമ്പല്ലി. ആ കുറച്ച് ബദാം മിൽക്ക് അടിച്ച കേട്ടോ. ഇത് രാവിലെ അടിച്ചാൽ കിട്ടിയില്ല, ഒന്ന് കുറച്ച് അടിച്ചൊക്കെ അടിച്ചാൽ തണുത്തോളെ. അവൽ മിൽക്ക് ഉണ്ടാക്കി വെക്കാം. ഇപ്പൊ രണ്ടെണ്ണം ഉണ്ടാക്കിയേക്കാം. പിന്നെ ആവശ്യക്കാർക്ക് അപ്പോൾ ഉണ്ടാക്കി കൊടുക്കാൻ ചെയ്തിട്ട് അവൽ മിൽക്കേ അധികം ഉണ്ടാക്കി വെച്ചാലെന്നോ, അധികം ഉണ്ടാക്കി വെക്കണ്ട, കുറച്ചുണ്ടാക്കിയിട്ട് പിന്നെ ഉണ്ടാക്കാൻ വേണമെങ്കിൽ ആവശ്യത്തിന് ഉണ്ടാക്കി വെക്കാം. വേറെ ഐറ്റംസുകളൊക്കെ ഇനിയിപ്പോൾ മക്കളോട് വേണമെങ്കിൽ ഉണ്ടാക്കാൻ പറ്റും. സാധനം ഉണ്ട് അവിടെ. അപ്പോൾ തിരക്ക് കഴിഞ്ഞപ്പോൾ ചായ കുടിച്ചോ, ഒരു മുട്ടായി കറലോട്ടായിരിക്കും, വേറെ നിർത്തിട്ടില്ല. ഞാൻ മതി, കുറച്ച് ചോറുന്നാനല്ലേ.
അപ്പോൾ അങ്ങനെ തിരക്ക് കഴിഞ്ഞു ചായ കുടിച്ച റാഹത്തായിട്ട് ഇരിക്കുകയാണ് ഇപ്പോൾ. ഇനി ഐസ് വരാനുണ്ട്, സോഡയും വരാനുണ്ട്. ഇപ്പോൾ വരുമായിരിക്കും. ഐസ് വന്നില്ലെങ്കിൽ ഉച്ചക്ക് കുട്ടികൾക്ക് ഐസ് കൊടുക്കണം. ഉച്ചക്ക് ചോറിൻ്റെ ശേഷം കുട്ടികൾക്ക് റെസ്റ്റ് ടൈമിലാണ് ഐസ് ഉള്ളത്. ആ ടൈമിന് ഐസ് എത്തണം. ഞാൻ വിളിച്ചിട്ടുണ്ട്, വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ വരുമായിരിക്കും. കുറച്ചേ പോവുള്ളൂ, എന്നാലും അത് ഇല്ലെങ്കിലും ഞാൻ കാക്ക കാക്ക വിളിച്ചോണ്ട് അപ്പോൾ വരുമായിരിക്കും. അപ്പോൾ പിന്നെ ഈവനിങ്ങിൽ ഇടയ്ക്ക് വീഡിയോ ഇടാൻ പറ്റണില്ല. കാരണം ഈ കടയിൽ നിന്നൊക്കെ പാടെ രണ്ട് ചാനലുണ്ടായതുകൊണ്ട് ഒരേമാതിരി വീഡിയോ ഉണ്ടാക്കിയിട്ട് അങ്ങനെ ഇടാൻ വൈകലാണ്. നമ്മൾ കടയിലായതുകൊണ്ട് കടയിൽ നിന്ന് പിന്നെ വീഡിയോകളെ അധികം വരികയില്ല. പിന്നെ ഈവനിങ് കട തുറക്കാൻ ഇതുവരെ കൂടിയില്ല. പുറത്ത് പുറത്ത് വൈകുന്നേരം പിന്നെ നമുക്ക് സമയം കിട്ടായല്ല, പക്ഷെ റൂം കിട്ടിയാൽ അവർക്ക് നോ തുടങ്ങാൻ ഇത് റൂം ഇതുവരെ ശരിയായില്ല. അങ്ങനെ റൂം ശരിയായാൽ ഇൻഷാ അള്ളാ തുടങ്ങും. ഇറച്ചി പൂള ഗ്രീൻ പീസ് ഓംലേറ്റ് അങ്ങനെ പോകും. അതൊന്നും ഇവിടെ വിൽക്കാൻ പറ്റില്ല, കുട്ടികൾക്കൊന്നും പോവില്ല. അപ്പോൾ നമ്മളിനി കിട്ടിയിട്ട് ഇൻഷാ അള്ളാ റൂം പറഞ്ഞു വെച്ചിട്ടുണ്ട്, ശരിയായി പണി നടന്നുകൊണ്ട് നിൽക്കുകയാണ്. കിട്ടിയാൽ നമ്മൾ ഉടനെ ഈവനിങ് കട ഇവിടുന്ന് അഞ്ച് മണിക്ക് പോകുമല്ലോ. അഞ്ചാ മഗ്‌രിബിൻ്റെ ശേഷം തുടങ്ങിയാലും മതി. നമുക്കൊരു രണ്ട് മൂന്ന് മണിക്കൂർ കച്ചവടം ചെയ്യാനല്ലേ. അതിൻ്റേതായ ആൾക്കാരവിടെ ഉണ്ട് ഇപ്പോഴും കഴിക്കണോല്. ഇപ്പോഴെന്താ തുറക്കാത്ത തുറക്കാത്ത വെച്ചോളൂ. അപ്പോൾ ഞാൻ ഏതായാലും സെറ്റാക്കാൻ നോക്കുന്നുണ്ട്. ഏതായാലും ഇപ്പം ഇനി ഓണം ലീവൊക്കെ വരികയാണെങ്കിൽ പത്ത് ദിവസം ലീവാകും, സ്കൂളിൽ ലീവാണ്. പത്ത് ദിവസം നമ്മൾ വെറുതെ കണ്ടേ, അതിപ്പോൾ ഏതായാലും നടക്കില്ല. ഒരു ദിവസം നമ്മൾ പണിക്ക് പോയില്ലെങ്കിൽ ബുദ്ധിമുട്ട് നമുക്കറിയാം. അപ്പോൾ പത്ത് ദിവസം വെറുതെ നിൽക്കാൻ അതിലേറെ ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ നമുക്കതിന് ഏറ്റവും സെറ്റാക്കാൻ പറ്റിയെങ്കിൽ എത്രയും പെട്ടെന്ന് സെറ്റാക്കണം എന്ന് കരുതി കൊണ്ട് നിൽക്കുകയാണ്. പിന്നെ അതുമല്ല കടകൾ കുറേ ഉണ്ട്, പക്ഷേ നമ്മളത് പിന്നെ ഓംലേറ്റ് ഗ്രീൻ പീസ് ഓം പിന്നെ എന്താണ് ഇറച്ചി പൂള, ബോട്ടി പൂള, മക്രൂണി, ചിക്കൻ മക്രൂണി അങ്ങനത്തെ ഐറ്റംസുകളൊക്കെയാണ്. അതുകൊണ്ട് അത് പോകുന്നില്ല പ്രതീക്ഷ ഉണ്ട്. ഞാൻ ചെയ്തതാണല്ലോ, ഇവിടെ കാവനൂരും ചെയ്തിട്ടുണ്ട്, കാരാമ്പും ചെയ്തിട്ടുണ്ട്, രണ്ടിടത്താലും വിജയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയും അത് തുടരണമെന്ന് ആഗ്രഹമുണ്ട്. അതിന് എത്രയും പെട്ടെന്ന് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും ഇന്നത്തെ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. എല്ലാവർക്കും അസ്സലാമു അലൈക്കും. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ, ലൈക്ക് അടിക്കാൻ മറക്കല്ലേ.